നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്?
പവൻ ഗോൾഡ്, തിരൂർ.
നമസ്കാരം, കേരള ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
പുത്തനത്താണി പവൻ ഗോൾഡ് ലൈറ്റ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കസ്റ്റമേഴ്സിനായി ഒരുക്കിയ പർച്ചേസ് കൂപ്പൺ വിജയികളെ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്തു. 30,000, 20,000, 10,000 രൂപയുടെ ഫ്രീ പർച്ചേസ് വൗച്ചറാണ് മൂന്ന് പേർക്ക് സമ്മാനമായി നൽകിയത്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ പുത്തൻ കളക്ഷനുകളുമായി പുത്തനത്താണിയിൽ പ്രവർത്തിക്കുന്ന പവൻ ഗോൾഡ് ലൈറ്റിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് കസ്റ്റമേഴ്സിനായി പർച്ചേസ് കൂപ്പൺ ഒരുക്കിയിരുന്നത്. പുത്തനത്താണി അതിരുമട സ്വദേശി ആദം ഹന്ത്, കാവുമ്പടി സ്വദേശി സൈതലവി, താനാളൂർ സ്വദേശിനി മൊഹസിന എന്നിവർക്കാണ് 30,000, 20,000, 10,000 രൂപയുടെ ഫ്രീ പർച്ചേസ് വൗച്ചർ സമ്മാനമായി നൽകിയത്. കൂടാതെ പർച്ചേസ് ചെയ്ത 10 പേർക്ക് പണിക്കൂലി തിരികെ നൽകുകയും ചെയ്തു. ആതവനാട് ഗ്രാമപഞ്ചായത്ത് member K P Mariyamu, All Kerala Gold and Silver Merchants Association ജില്ലാ സെക്രട്ടറി അടിയാട്ടിൽ ബഷീർ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുത്തനത്താണി യൂണിറ്റ് പ്രസിഡന്റ് ബാപ്പുട്ടി ഹാജി, സെക്രട്ടറി ഇല്യാസ് കടലായി, ഡയറക്ടർമാരായ കെ മെഷറലി, ഹംസക്കുട്ടി തുടങ്ങിയവർ സംബന്ധിച്ചു. കെ ഷമീം സ്വാഗതവും മാർക്കറ്റിംഗ് മാനേജർ ബിൻഷ നന്ദിയും പറഞ്ഞു. പവൻ ഗോൾഡ് തിരൂർ മാനേജർ വിനു, പുത്തനത്താണി ഷോറൂം മാനേജർമാരായ സരിത, ഷെബീബ് തുടങ്ങിയവർ നേതൃത്വം നൽകി.